ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയത്തെക്കാൾ ഇപ്പോൾ കൂടുതൽ ചർച്ചകളായി മാറുകയാണ് അഖിൽ മാരാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ. ചിലർക്ക് ഒരു വിചാരമുണ്ട്, തങ്ങൾ പറയുന്ന ചില പ്രസ്താവനകൾക്ക് ഒരു സ്വീകാര്യം കിട്ടിയെന്ന് കരുതി തന്റെ ചിന്തയിൽ വരുന്ന എല്ലാം 100% ശരിയാണെന്നും ജനങ്ങളത് ഏറ്റെടുക്കുമെന്നും, അത് വാലും തലയും ഇല്ലാതെ അനവസരത്തിൽ പ്രയോഗിച്ചാൽ അത് ദോഷമാണെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയാതെ പോവുകയാണ്. അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അത്യന്തം ദേശവിരുദ്ധപരമായ കാര്യങ്ങളായിരുന്നു ആ വീഡിയോയിൽ അഖിൽ മാരാർ പരാമർശിച്ചിരുന്നത്. വൻ വിമർശനം തന്നെ ഉയർന്നു വന്നതോടെ പോസ്റ്റ് മുക്കി മാരാർ ഓടുകയും ചെയ്തു. ഒരിക്കലും അഖിൽ മാരാർ എന്ന വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയിൽ അഖിൽ മാരാർ പറയുന്നത് ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് ഇന്ത്യ ആയുധം എത്തിച്ചു നൽകി എന്നൊക്കെയാണ്. അതിനുശേഷം അവരെ ഇന്ത്യ വഞ്ചിച്ചു എന്നാണ് അഖിൽ മാരാർ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു വിവരം അഖിലിന് എവിടെ നിന്ന് കിട്ടി എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അടക്കം അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് അയാൾ പങ്കുവെച്ചത്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊള്ളട്ടെ, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത അഭിപ്രായ പ്രകടനമാണ് താങ്കൾ നടത്തിയത്. രാഷ്ട്രീയമായി എതിർപ്പ് പ്രകടിപ്പിക്കാം, പക്ഷേ താങ്കളുടെ അഭിപ്രായം രാജ്യമെടുത്ത തീരുമാനത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നതായിരുന്നു. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ മോദിജിയെക്കുറിച്ചും അദ്ദേഹത്തിന് ലോകരാഷ്ട്രങ്ങളിലുള്ള സ്വാധീനത്തെക്കുറിച്ചും ലോക നേതാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് സ്ഥാനം വളരെ ഉയർന്നതാണ് എന്നതിനെക്കുറിച്ചും ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും സംശയമില്ല എന്നിരിക്കെയാണ് 1971 യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃപാടവം എടുത്തുയർത്തി താങ്കൾ ഏന്തി വലിഞ്ഞു വന്നത്. എന്നാൽ ആ യുദ്ധം ആയിരുന്നു ചരിത്രരേഖയിൽ ഇന്ദിരാഗാന്ധിയുടെ ചതിയുടെ അടയാളമായി നാം കണ്ടത്. പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യിച്ച ഇന്ത്യയെ നാണം കെടുത്തിക്കൊണ്ട് യുദ്ധത്തിൽ പിടിച്ചു കടക്കിയ മുഴുവൻ ഭൂമിയും അവർക്ക് മുന്നിൽ അടിയറവ് വെച്ചുകൊണ്ട് യുദ്ധ തടവുകാരായി പിടിച്ച പാകിസ്ഥാൻ തീവ്രവാദി പട്ടാളക്കാരെ അമേരിക്കയുടെ ആജ്ഞയ്ക്ക് വഴങ്ങി വിട്ടുകൊടുത്ത ഭരണാധികാരിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്ന സത്യം മറച്ചു പിടിച്ചുകൊണ്ട് വെറും സോഷ്യൽ മീഡിയ congress ക്യാപ്സ്യൂൾ വിതരണക്കാരനായി തോന്നിയത് തനിക്ക് മാത്രമല്ലായിരുന്നു. മാതൃരാജ്യത്തെ 53 പട്ടാളക്കാരെ പാകിസ്ഥാൻ യുദ്ധ തടവുകാർ ആക്കിയപ്പോൾ അവരെ വിട്ടുതരുന്നതിനുള്ള യാതൊരുവിധ നടപടിയും എടുക്കാതെ ആ വീരയോദ്ധാക്കളുടെ ജീവനും ജീവിതവും പാകിസ്ഥാനി ജയിലുകളിൽ നീറി മരവിച്ചു മരിച്ചു വീണത് നാം ചരിത്രരേഖയിൽ കണ്ടതാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ അധിക്ഷേപിക്കുക, അതിലൂടെ congress പാർട്ടിയുടെ തീർന്നുപോയ മൈലേജ് വർദ്ധിപ്പിക്കുന്ന കണ്ണിയിൽ അംഗമാകുക എന്ന ലക്ഷ്യം വെച്ചുള്ള പോസ്റ്റുകൾ സൃഷ്ടിക്കുക വഴി താങ്കൾ ചെയ്യുന്നത് ഈ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് താങ്കളെ കൊണ്ടാകുന്ന രീതിയിൽ തടയിടുക എന്ന ദുഷ്പ്രവൃത്തി തന്നെയാണ്. ജീവൻ പണയപ്പെടുത്തി കുറച്ചാളുകൾ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ശീതീകരിച്ച മുറിയിലിരുന്ന് വിവരമില്ലായ്മ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് താങ്കൾ എതിർക്കപ്പെട്ടത്. ഇവിടെ BJPയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇല്ലാതായാൽ ഒരു ചുക്കും സംഭവിക്കില്ല. പക്ഷെ വീടും നാടും ത്യജിച്ചുകൊണ്ട് രാജ്യത്തിനു വേണ്ടി സൈന്യം ഒരു പോർമുഖത്ത് നിൽക്കുമ്പോൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരരുത് ഇനിയെങ്കിലും.